ആ, നമ്മ- ഞാൻ അവരുമായിട്ട് ഒരു തരത്തിലും ബന്ധപ്പെട്ടിട്ടേ ഇല്ല. അതാണ് എൻ്റെ ഒരു കഷ്ടം.
ആ
അവിടെ അവിടുത്തെ പിന്നെ ഒരു അനീഷ് എന്ന് പറഞ്ഞ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് അവിടുത്തെ, ഈ ഈ നമ്മുടെ ഉം, പ്രതിപക്ഷ നേതാവിന്റെ ഒപ്പമുള്ള
ആ ആ ആ ആ
നല്ല കുട്ടിയാണ്. പക്ഷേ അവരെന്തോ തരത്തിലത് മാനിപ്പുലേറ്റ് ചെയ്തോ എന്നൊരു സംശയം എനിക്ക് സംശയം പറയാൻ പറ്റും.
അല്ല, ഈ നമ്മുടെ പ്രതിപക്ഷ നേതാവ് സതീശ സാർ എന്താണ് പറയുന്നത്?
അല്ലെ, ആ, സ- ആ, സതീശനാണ് ഇക്കാര്യത്തിൽ വളരെ താല്പര്യം എടുക്കുകയൊക്കെ ചെയ്ത് നമ്മൾ ഞങ്ങളുടെ ഒരു സിസ്റ്റം ഉണ്ട്, ആ സിസ്റ്റത്തിൽ കൂടി തന്നെ പോയതാണ്. ഒരു ഒരു അഞ്ച് പൈസ ചെലവാക്കിയാൽ, അമ്പത് പൈസ ചെലവാക്കിയാൽ അതിന് അപ്പം തന്നെ രേഖപ്പെടുത്തി അത് പിന്നെ സതീശിനെ അറിയിക്കും, പിന്നെ ഓഫീസിലും അറിയിക്കും.
ആ ആ
എന്തോ?
ഈ സതീശന്റെ കോപ്പിക്കകത്ത് നിംസിന്റെ പരസ്യമായിരുന്നോ?
അല്ല, സതീശൻ്റെത് ഒരു വൈ വന്നൊരു പരസ്യമായിരുന്നു.
ആ
അത് ഈ നിംസ് ഹോസ്പിറ്റലുകാർ തന്നതാണ്.
Okay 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 okay
അത് അവർ വാങ്ങി തന്നതാണ്, നമുക്ക് അതുമായിട്ട് ഡയറക്റ്റായിട്ട് അറിയത്തില്ലായിരുന്നു.
ഓക്കെ നമുക്ക് അങ്ങനെയാണെങ്കിൽ ഒരു അയ്യായിരം കോപ്പി നമുക്കേ നമുക്കൊരാ ഇതുപോലെ നമുക്ക് ചെയ്യണം, ഹെഡിങ് ഒക്കെ ഇട്ട് ഞാൻ അങ്ങോട്ട് വരാം.
അനീഷ് എന്തോ? ആ.
ഓഫീസ് എവിടെയെന്ന് പറഞ്ഞാൽ മതി. അത് ക്യാഷ് അഡ്വാൻസ് തരാം, ഇതുപോലൊന്നും അല്ല.